വിപണിയിൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ മൂവായിരത്തി നാനൂറ് കോടി രൂപ സമാഹരിക്കാനെത്തിയ കേരള ബാങ്ക് ഓഹരിക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ നിരക്കിൽ ഇഷ്യൂ വില നിശ്ചയിക്കുകയും ലിസ്റ്റിംഗ് ദിനത്തിൽ നാൽപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ കുതിപ്പോടെ ബമ്പർ ലിസ്റ്റിംഗും നടത്തിയ കേരള ഓഹരി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നിരക്കിൽ വ്യാപാരം ആരംഭിച്ച് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തൊണ്ണൂറ്റി അഞ്ച് രൂപയിലേക്ക് ഇടിഞ്ഞിരുന്നു. എന്നാൽ അവിടെ നിന്നും അഞ്ഞൂറ്റി എഴുപത്തിനാല് രൂപ വരെ കുതിച്ച് ഇന്ന് കാണുന്ന നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ നിലവാരത്തിൽ തുടരുന്നു. ഇന്ന് ഇൻട്രാഡേയിൽ പതിനെട്ട് ശതമാനത്തിന്റെ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയ, നിക്ഷേപകർ കൂട്ടത്തോടെ വിറ്റൊഴിച്ച ബാങ്കിന്റെ നിങ്ങൾക്കറിയാത്ത എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങൾ മനസ്സിലാക്കാം. Welcome to know your company. കേരളത്തിന്റെ സ്വന്തം ബാങ്കിംഗ് ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലായ സി എസ് ബി ബാങ്കിനെ കുറിച്ചാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തൃശൂർ ആസ്ഥാനമായി Catholic Syrian Bank എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ച ഈ ബാങ്ക് ഇന്ന് നൂറിലധികം വർഷത്തെ പാരമ്പര്യമുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ സ്വകാര്യ ബാങ്കുകളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഒരു ഷെഡ്യൂൾഡ് ബാങ്കായി മാറിയ സി എസ് ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എ ക്ലാസ് പദവി നേടുകയും അന്താരാഷ്ട്ര ബാങ്കിംഗ് രംഗത്തേക്ക് കടക്കുകയും ചെയ്തു. ബാങ്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റം സംഭവിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. കനേഡിയൻ ശതകോടീശ്വരൻ പ്രേം വത്സയുടെ നേതൃത്വത്തിലുള്ള Fairfax India ബാങ്കിന്റെ അൻപത്തി ഒന്ന് ശതമാനം ഓഹരികൾ സ്വന്തമാക്കി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു വിദേശ സ്ഥാപനത്തിന് ഒരു ഇന്ത്യൻ ബാങ്കിൽ ഭൂരിഭാഗം ഓഹരികൾ അനുവദിച്ച ആദ്യ സംഭവമായിരുന്നു ഇത്. ഇതിനു പിന്നാലെയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ബാങ്ക് I P O വഴി വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. നിലവിലെ സാമ്പത്തിക പ്രകടനത്തിലേക്ക് നോക്കിയാൽ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ നൂറ്റി അൻപത്തി ആറ് കോടി രൂപയായിരുന്ന ലാഭം ഇത്തവണ നേരിയ തോതിൽ കുറഞ്ഞ് നൂറ്റി അൻപത് കോടി രൂപയിലെത്തി. ബാങ്കിന്റെ പ്രവർത്തന ചെലവ് വർദ്ധിച്ചതാണ് ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അറ്റപലിശ വരുമാനം പതിനഞ്ച് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയായി. ബാങ്ക് വായ്പകളിൽ നിന്ന് ലഭിക്കുന്ന പലിശയും നിക്ഷേപകർക്ക് ബാങ്ക് നൽകുന്ന പലിശയും തമ്മിലുള്ള വ്യത്യാസമാണിത്. ബാങ്കിന്റെ പ്രധാന വരുമാന മാർഗം ഇതാണ്. ബാങ്കിന്റെ നിം മുൻവർഷത്തെ അഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനത്തിൽ നിന്ന് അഞ്ച് പോയിന്റ് ഒന്ന് നാല് ശതമാനമായി. ബാങ്കിന്റെ ലാഭക്ഷമത അളക്കുന്ന ഒരു സൂചികയാണിത്. ബാങ്കിന് ലഭിക്കുന്ന പലിശ വരുമാനവും നൽകുന്ന പലിശ ചെലവും തമ്മിലുള്ള വ്യത്യാസത്തെ ബാങ്കിന്റെ ആകെ ആസ്തിയുമായി താരതമ്യം ചെയ്താണ് ഇത് കണക്കാക്കുക. എന്നാൽ ബാങ്കിന്റെ നിഷ്ക്രിയ ആസ്തിയിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഗ്രോസ് എൻ പി എ ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് ശതമാനത്തിൽ നിന്നും ഒന്ന് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. തിരിച്ചടവ് മുടങ്ങിയ ആകെ വായ്പകളാണിവ. നെറ്റ് എൻ പി എ point മൂന്ന് മൂന്ന് ശതമാനത്തിൽ നിന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. കിട്ടാക്കടത്തിനായി മാറ്റിവെച്ച തുക കഴിച്ച് ബാക്കിയുള്ള യഥാർത്ഥ നഷ്ടമാണിവിടെ സൂചിപ്പിക്കുന്നത്. ഈ പാദത്തിൽ സ്ലിപ്പേജുകൾ നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. മുൻപാദങ്ങളിൽ ഇത് നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ മാത്രമായിരുന്നു. കൃത്യമായി തിരിച്ചടവ് നടന്നുകൊണ്ടിരിക്കുന്ന വായ്പകൾ പെട്ടെന്ന് മുടങ്ങുകയും അവ നിഷ്ക്രിയ ആസ്തി വിഭാഗത്തിലേക്ക് മാറുകയും ചെയ്യുന്നതിനെയാണ് സ്ലിപ്പേജ് എന്ന് പറയുന്നത്. എങ്കിലും ബാങ്കിന്റെ ആകെ വായ്പകളിൽ ഇരുപത്തി മൂന്ന് ശതമാനത്തിന്റെ വർധനവുണ്ടായിട്ടുണ്ട്. ഇതിൽ സ്വർണ്ണ പണയ വായ്പകളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ബാങ്ക് നൽകിയ വായ്പകൾ എത്രത്തോളം സുരക്ഷിതമാണെന്നതിന്റെ അളവാണ് ആസ്തി ഗുണനിലവാരം.
ബാങ്കിന് ഇതാണ് തിരിച്ചടിയായത്. കിട്ടാക്കടം കുറവാണെങ്കിൽ ആസ്തി ഗുണനിലവാരം മെച്ചപ്പെട്ടതാണെന്ന് പറയാം. വായ്പകൾ തിരിച്ചു കിട്ടാതിരുന്നാൽ ഉണ്ടാകുന്ന നഷ്ടം നികത്താനായി ബാങ്ക് ലാഭത്തിൽ നിന്ന് മുൻകൂട്ടി ഒരു തുക മാറ്റിവെക്കേണ്ടതുണ്ട്. പ്രൊവിഷൻ എന്നാണ് ഇതിനെ പറയുന്നത്. കിട്ടാക്കടം കൂടുമ്പോൾ പ്രൊവിഷനിങ് തുകയും കൂട്ടേണ്ടി വരും. ഇത് ലാഭത്തെ ബാധിക്കും. ഇങ്ങനെയാണെങ്കിലും ബാങ്ക് വലിയ വളർച്ചാ ലക്ഷ്യങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും പുതിയ ബിസിനസ് അപ്ഡേറ്റ്സ് പ്രകാരം ബാങ്കിന്റെ ലോൺ ബുക്കിൽ ഇരുപത്തി ഒൻപത് ശതമാനത്തിന്റെ വർധനവുണ്ടായിട്ടുണ്ട്. ഇതിൽ സിംഹഭാഗവും സ്വർണ്ണ പണയ വായ്പകളാണ്. ബാങ്കിന്റെ മൊത്തം ലോണുകളിൽ നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലധികം സ്വർണ്ണ പണയ വായ്പകളാണ് എന്നത് ശ്രദ്ധേയമാണ്. സ്വർണ്ണ പണയ മേഖലയിൽ മാത്രം നാൽപ്പത്തി ആറ് ശതമാനത്തിന്റെ വളർച്ചയാണ് ബാങ്ക് രേഖപ്പെടുത്തിയത്. പുതിയ ശാഖകൾ തുടങ്ങുന്നതിനും I T മേഖല പരിഷ്കരിക്കുന്നതിനുമായി ബാങ്ക് വലിയ നിക്ഷേപം നടത്തുന്നുണ്ട്. S B S രണ്ടായിരത്തി മുപ്പത് എന്ന പേരിൽ രണ്ടായിരത്തി മുപ്പതോടെ ബാങ്കിനെ ഒരു പ്രമുഖ മിഡ് സൈസ് ബാങ്കായി മാറ്റാനാണ് മാനേജ്മെന്റ് ലക്ഷ്യമിടുന്നത്. ഇതാണ് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുന്നത്. നിലവിൽ ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ആറ് ശതമാനത്തിന്റെ മൂലധന പര്യാപ്തത അനുപാതമുള്ളത് ബാങ്കിന് ശക്തമായ സാമ്പത്തിക അടിത്തറ നൽകുന്നുണ്ട്. വരും വർഷങ്ങളിൽ പ്രവർത്തന ചെലവ് നിയന്ത്രിക്കുകയും വായ്പാ മേഖല വൈവിധ്യവൽക്കരിക്കുകയും ചെയ്യുക എന്നതാണ് സി എസ് ബി ബാങ്കിന് മുന്നിലുള്ള പ്രധാന ദൗത്യം. ഓഹരിയുടെ കാര്യം നോക്കാം. ഇന്നത്തെ ഇടിവ് മാറ്റി നിർത്തിയാൽ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തൊണ്ണൂറ്റി അഞ്ച് രൂപ വരെ ഇടിഞ്ഞ ഓഹരിയാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഉയർന്നിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ വർഷം നാൽപ്പത്തി ആറ് ശതമാനത്തിന് നേട്ടം നിക്ഷേപകർക്ക് നൽകിയിട്ടുണ്ട്. ബാങ്കിന്റെ മൂന്നാം പാദ ഫലങ്ങൾ നിക്ഷേപകരെ തൃപ്തിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ബാങ്കിന്റെ ഭാവി ലക്ഷ്യങ്ങൾ വിലയിരുത്തുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഏതായാലും മറ്റൊരു ഓഹരിയുടെ വിശേഷവുമായി വീണ്ടും കാണാം.